ഗൈസ്, നമുക്ക് റുമിനിങ്ങിനെ കിട്ടുമോ നോക്കാം ഗൈസ്. നൂറ് കോയിനേ ഉള്ളൂ, എന്നാലും കിട്ടുമോ നോക്കാം. ആദ്യം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് അതിലെടുക്കാം. ജസ്റ്റ് ഇങ്ങോട്ട് പോവാം. ജസ്റ്റ് ഇങ്ങനെ ആക്കാം. ജസ്റ്റ് സ്കില്ലിന്റെ ഇതാക്കാം. എന്നിട്ട് എലിജിബിലിറ്റി എന്നുള്ളത് ചെക്ക് ചെയ്യാം. എന്നിട്ട് പിന്നെ ബാക്ക് അടിച്ച് വന്ന് കൊടുത്തിട്ട് എന്നിട്ട് മൂന്ന് വട്ടം ക്ലിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം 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 നോക്കാം. രണ്ട്, മൂന്ന്. ഓക്കെ, ഇനി ഹോയിനസിനൊന്ന് ക്ലിക്ക് ചെയ്യാം. പസി പസേറോ പസാറോ പിസാറോനെ ക്ലിക്ക് ചെയ്യുക. പിസാറോന്റെ സ്റ്റാറ്റ്സ് നോക്കുക. ഫോർട്സിന്റെ ബോസ് അതൊന്നും വിഷയമല്ല, അതൊന്നും കിട്ടിയാൽ യെസ്, കിട്ടിയെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇവനെ തിരിച്ച് നോക്കുക. ഇപ്പം യാ, പിസാറോ പെറുവിന്റെ പ്ലെയറാണ്. യാ, മൂന്ന് ഒൻപത് വട്ടം പതിനൊന്ന് വട്ടം ക്യാൻസൽ കൊടുത്തു ഗൈസ്. യാ, എന്നിട്ട് ബാക്ക് അടിക്കുക. നൈസായി. കോയിൻ കളഞ്ഞിട്ടുണ്ട്. ഒരു യൂട്യൂബിൽ നോക്കാം. എന്നിട്ട് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം. ചിലപ്പോൾ കിട്ടിയാലോ, പറയാൻ പറ്റില്ല. കിട്ടിയിട്ടെല്ലാം മുമ്പ് സത്യം പറയാലോ, നൂറ്റി നാൽപ്പത് കോയിൻ ഉണ്ടായിരുന്നു. ഒന്ന് ഓപ്പൺ ആക്കിട്ടെ, നമുക്ക് ഓപ്പൺ ആക്കാം. ഗൈസ്, ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. ആ, ഞാൻ കിട്ടിയെന്ന് അറിയില്ല, നോക്കാം. ടീം my team നോക്കാം ഗൈസ്. ഓർഡർ ഓഫ് സൈനിങ്ങിൽ കൊടുക്കാം. വന്നത് മുമ്പ് തന്നെ കിട്ടുമല്ലോ. ഓർഡർ ഓഫ് സൈനിങ്. ഇതൊക്കെ ഉണ്ടല്ലോടോ, കിട്ടിയിട്ടുണ്ട്. യാ ഗൈസ്, ഇവനെ കിട്ടിയിട്ടുള്ളത്. വലിയ അത്ഭുതമൊന്നും ഉണ്ടായിട്ടില്ല, ഇവനെ കിട്ടിയിട്ടുള്ളത്. യാ, അപ്പോൾ ഓക്കെ ബൈ. സമയം കളഞ്ഞതിന് ക്ഷമിച്ചോദിക്കുന്നു, ക്ഷമിച്ചോദിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം കളഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നു.